പ്രിയപ്പെട്ടവരെ, 799 രൂപക്ക് അടിപൊളി പാർട്ടി വെയർ ജോർജറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. 3XL 4XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന 1 2 3 5 കളർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഇതാ, രണ്ടാമത്തെ കളർ ഇതാ ഗ്രീനിൽ, മൂന്നാമത്തെ കളർ ഇതാ ഡാർക്ക് പിങ്ക്, നാലാമത്തെ കളർ ഇതാ പീക്കോക്ക്. ആദ്യം ഓർഡർ ചെയ്യണവർക്ക് സാധനം കിട്ടും കേട്ടോ. അഞ്ചാമത്തെ കളർ ഇതാ മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയുന്ന 5 കളർ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആരും miss ചെയ്യരുത് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. 799 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതാ ഫസ്റ്റത്തെ കളർ ജോർജറ്റിൽ ഇത്രയും നല്ലൊരു അടിപൊളി ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് ഈ പ്രൈസിന് കിട്ടുകയെന്ന് പറഞ്ഞാലേ വളരെ അപൂർവ കാരണം. അതുകൊണ്ട് miss ചെയ്യണ്ട. ഫസ്റ്റ് കളറ് മാമ്പഴ മഞ്ഞ, അതിൻ്റെ ഷാളിതാ കണ്ടോളി, ഷാള് യെല്ലോ കളറിൽ നല്ല അടിപൊളി ഒരു മെറ്റീരിയൽ കേട്ടോ. ഇതാ നെക്സ്റ്റ് പീക്കോക്ക്. എല്ലാം ഡിമാൻഡുള്ള കളറാട്ടോ. ഓഫറാന്ന് കരുതിയിട്ട് നമ്മൾ ഏതെങ്കിലും കളറുകൾ എടുത്തൊന്നും ഇടുന്നില്ല. നല്ല ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളതും ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന കളറ് മാത്രമാണ് നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ miss ചെയ്യണ്ട, ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോളി. ഇതാ ഓക്കെ. ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഇതെന്തുകൊണ്ടാണ് സ്റ്റോക്ക് ഔട്ട് ആണെന്ന് വെച്ചാലേ നമ്മൾ ഓഫർ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ ആളുകൾ വാങ്ങുന്നത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ സ്റ്റോക്ക് അത്യാവശ്യം കൊണ്ടുവരലുണ്ട്. നെക്സ്റ്റ് ഇതാ പിങ്ക് കേട്ടോ, miss ചെയ്യണ്ട. നാളെ ശനിയാഴ്ചയാണ്, ശനിയാഴ്ച ആയിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുക. ശനിയാഴ്ചക്കത്തെ ഓഫറാണ് കേട്ടോ, ഒരിക്കലും miss ചെയ്യരുത്. ഇതാ പിങ്കിൻ്റെ ഇത് കാണിച്ചിട്ടില്ല അല്ലേ? ഓക്കെ, ഗ്രീന്. എൻ്റെ മുമ്പ് പിങ്കിൻ്റെ ഷാള് കാണിക്കേണ്ടിയിരുന്നു, ഞാൻ വിട്ടുപോയിട്ടോ. ഏതായാലും ഇനി കാണിച്ചു തരാം. പിങ്കിൻ്റെയും ഗ്രീനും നമുക്കിത് ഇവിടെ തന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് പിങ്കിൻ്റെ ഷാൾ കേട്ടോ. ഓക്കെ, ഇനി ഗ്രീനിൻ്റെ ഷാൾ ഞാൻ കാണിച്ചു തരാം. അതതിൻ്റെ കൂടെ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇതാ ഓക്കെ. ഇനി നെക്സ്റ്റ് ഇതാ ഡാർക്ക് ലാവണ്ടർ. ഇതിൽ ഈ നെക്കിൻ്റെ പോർഷനിൽ മാത്രമാണ് വർക്ക് വരുന്നത്. ഒത്തിരി ലൈനിങ് പാൻറ്റും ഇതിൽ ഇൻക്ലൂഡ് ആട്ടോ. ക്രേപ്പ് മെറ്റീരിയലിൽ 4 മീറ്റർ ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. സ്ക്രീൻ കാണുന്ന 3 നമ്പറുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, thank you.